സഹപ്രവർത്തകന് ഓട്ടോറിക്ഷ തൊഴിലാളികളുടെ നേതൃത്വത്തിൽ നിർമ്മിച്ച സ്നേഹവീടിന്റെ താക്കോൽദാനം നടത്തി. പുനലൂർ K S R T C auto സ്റ്റാൻഡിലെ ഡ്രൈവറായ തുമ്പോട് പനമണ്ണറ സ്വദേശി രാമചന്ദ്രനാണ് ഓട്ടോ ഡ്രൈവേഴ്സ് അസോസിയേഷൻ അംഗങ്ങളായ സഹപ്രവർത്തകർ വീട് നിർമ്മിച്ച് നൽകിയത്. പുനലൂർ ടി ബി ജംഗ്ഷനിൽ നടന്ന ചടങ്ങിൽ ധനകാര്യ വകുപ്പ് മന്ത്രി കെ എൻ ബാലഗോപാൽ താക്കോൽദാനം നിർവഹിച്ചു.
ഏറ്റവും സംഘടിതമായ യൂണിയനുകളുള്ള, പുരോഗമന പ്രസ്ഥാനങ്ങൾക്ക് ഏത് കാലത്തും നല്ല വേരോട്ടമുള്ള ഒരു പ്രദേശത്താണ് ഇന്നത്തെ മേഖലയിലെ ഏറ്റവും സജീവമായ, ഏറ്റവും അംഗസംഖ്യയുള്ള തൊഴിലാളികളായിട്ടുള്ള ഓട്ടോറിക്ഷ തൊഴിലാളികളുടെ മാതൃകാപരമായി ഈ പ്രവർത്തനം നടന്നത്. ഓട്ടോറിക്ഷ തൊഴിലാളികൾ സ്വയം തൊഴിൽ കണ്ടെത്തി ജീവിക്കുന്നവരാണ്. അവർ അവരുടെ വരുമാനം ഉണ്ടാക്കുന്നു, കൂട്ടായ്മയോടുകൂടി പ്രവർത്തിക്കുന്നു, സമൂഹത്തിൽ ഏറ്റവും വലിയ സംഭാവനകൾ ചെയ്യുന്നവരാണ്. ആ ഓട്ടോറിക്ഷ തൊഴിലാളികൾ അവരുടെ പരിമിതമായ ജീവിത വരുമാനത്തിനിടയിൽ ഇങ്ങനെ സ്വന്തം സഹോദരന്മാർക്കുണ്ടാവുന്ന പോരാ ബുദ്ധിമുട്ടുകളെ പരിഹരിക്കാൻ വേണ്ടി ചെയ്യുന്ന പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടാണിത് ഇവിടെ ഇന്ന് നമ്മൾ ഈ പരിപാടി സംഘടിപ്പിച്ചത്. ഞാൻ പറഞ്ഞു, നമ്മുടെ നാട്ടിൽ ഈ തരത്തിൽ സമൂഹത്തെ സ്നേഹിക്കുന്ന പ്രവർത്തനങ്ങൾ കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. അപ്പോഴാണ് ഏറ്റവും മാതൃകാപരമായി ഇത്തരം കാര്യങ്ങൾ ചെയ്യാൻ നമ്മുടെ ആളുകൾ തയ്യാറാവുന്നത്. അത് സി ഐ ടി യു എന്ന് പറയുന്ന പ്രസ്ഥാനം നൽകുന്ന ഒരു രാഷ്ട്രീയ ബോധമുണ്ടവർക്ക്, സാമൂഹ്യ ബോധമുണ്ടവർക്ക്. നമ്മുടെ നാട്ടിൽ എത്ര
ചടങ്ങിൽ ഓട്ടോറിക്ഷ തൊഴിലാളികൾക്ക് ചികിത്സാ ധനസഹായവും വിവിധ അവാർഡുകളും നൽകി മാതൃകാപരമായ പ്രവർത്തനം നടത്തിയ ഓട്ടോറിക്ഷ യൂണിയൻ പ്രവർത്തകരെയും തൊഴിലാളികളെയും നേതാക്കളെയും അഭിനന്ദിച്ചു. വിഴിഞ്ഞം കൊല്ലം പുനലൂർ ഗ്രോത്ത് ട്രയാങ്കിൾ പദ്ധതിക്ക് പണം അനുവദിച്ച ധനകാര്യ വകുപ്പ് മന്ത്രിയെ ചടങ്ങിൽ ഡിവൈഎഫ്ഐ ബ്ലോക്ക് കമ്മിറ്റി ആദരിച്ചു. രാമചന്ദ്രൻ താമസിച്ചിരുന്ന വീട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അതിശക്തമായ കാറ്റിൽ തെങ്ങ് വീണ് തകർന്നിരുന്നു. തുടർന്നാണ് ഇദ്ദേഹത്തിന് വീട് നിർമ്മിച്ചു നൽകാൻ സഹപ്രവർത്തകർ തീരുമാനിച്ചത്.
കഴിഞ്ഞ പ്രാവശ്യത്തെ പ്രകൃതിക്ഷോഭത്തിൽ നമ്മുടെ രാമേന്ദ്രന്റെ വീട് പോയത് രാമചന്ദ്രൻ വരികയും ഞങ്ങളോട് പറയുകയും ഞങ്ങളത് നേതൃത്വത്തെ രാജോത്സാവിനെ അറിയിക്കുകയും രാജോത്സാവ് വന്ന് വീട് കണ്ട് അങ്ങനെ രാജോത്സാവ് അത് ഏറ്റെടുത്ത് രാജോത്സാവിന്റെ നേതൃത്വത്തിൽ പുനലൂർ ഓട്ടോറിക്ഷ തൊഴിലാളി സി ഐ ടിയുവിന്റെ അംഗങ്ങളുടെ ഒരു ദിവസത്തെ വേതനവും പിന്നെ അവിടുന്ന് ഇവിടുന്ന് എല്ലാം കൂടെ ചെറിയ സഹായങ്ങളും എല്ലാം ഒപ്പിച്ചാണ് രാജോത്സാവിന്റെ നേതൃത്വത്തിലാണ് ആ വീട് പണി നടന്നത്. അതിൽ ഞങ്ങൾക്കേറെ സന്തോഷമുണ്ട്. ഞങ്ങളുടെ കൂടെ ഈ സ്റ്റാൻഡിൽ ഓടുന്ന ഞങ്ങളുടെ സഹപ്രവർത്തകന് ഞങ്ങൾക്ക് സി ഐ ടിയുടെ നേതൃത്വത്തിൽ ഒരു വീട് വെച്ച് നൽകിയതിൽ ഏറ്റവും അധികം സന്തോഷമാണ് ഞങ്ങൾക്കിപ്പോൾ ഉള്ളത്. അതിന് നേതൃത്വം നൽകിയ രാജീവ് സഖാവ്, അശോക് സഖാവ്, ജേക്കബ് സഖാവ് ഇവർക്കെല്ലാം ഞങ്ങളുടെ പ്രത്യേക നന്ദി കടപ്പാടും ഞങ്ങൾ അറിയിക്കുന്നു.
എട്ട് ലക്ഷത്തോളം രൂപ ചെലവഴിച്ചാണ് ഭവനത്തിന്റെ നിർമ്മാണം പൂർത്തിയാക്കിയത്.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
ഒരു വർഷം മുമ്പ് ഒരു വർഷം മുമ്പ് പ്രകൃതിക്ഷോഭത്തിൽ എന്റെ വീടിന്റെ മുകളിൽ തെങ്ങൊടിഞ്ഞ് വീണ് എന്റെ വീട് എല്ലാം പൊളിഞ്ഞ്. അങ്ങനെ ഞാനതെന്റെ നേതൃത്വത്തെ അറിയിച്ച്, അപ്പോൾ അവർ വന്ന് കണ്ട്, അന്നേരം ഞങ്ങളുടെ രാജഗോപാൽ സഖാവ് വന്ന് കണ്ട്, അങ്ങനെ അപ്പോൾ അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ഓട്ടോറിക്ഷ തൊഴിലാളി union C I T U എനിക്ക് വീട് വെച്ച് തന്ന്. അപ്പം ഇന്ന് നമ്മുടെ ധനമന്ത്രി സഖാവ് കെ എൻ ബാലഗോപാലൻ സാറ് ഇന്ന് വന്ന് എൻ്റെ വീടിൻ്റെ ഉദ്ഘാടനമാണ്. അപ്പോൾ അപ്പോൾ അത് എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. എൻ്റെ സ്വപ്നത്തിൽ പോലും എനിക്കിങ്ങനൊരു വീട് വെക്കാൻ പാങ്ങില്ലാത്തവനാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് വളരെ സന്തോഷമുണ്ട്.
സി പി ഐ എം സംസ്ഥാന കമ്മിറ്റി അംഗം K Rajagopal, C I T U ജില്ലാ സെക്രട്ടറി എസ് ജയമോഹൻ, യൂണിയൻ ജില്ലാ president X Ernest, secretary M A Rajagopal, C I T U സംസ്ഥാന വൈസ് പ്രസിഡന്റ് പി സജി എന്നിവർ സംസാരിച്ചു. തുടർന്ന് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയ ഡ്രൈവർമാരെ ആദരിച്ചു. റിപ്പോർട്ടർ സുരാജ് പുനലൂർ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.